ഇന്ത്യയിൽ വീണ്ടും ദുരഭിമാന കൊല നടന്നിരിക്കുകയാണ്. എത്ര തവണയായി ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ മാറ്റമില്ലാതെ തുടരുന്ന ഒരു അപകടം തന്നെയാണിത്. കാരണം ദുരഭിമാനത്തിന്റെ പേരിൽ സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിയില്ലാത്തവരായി നമ്മൾ മാറിക്കഴിഞ്ഞു. ഇന്ത്യ എന്ന രാജ്യത്ത് ഇഷ്ടമുള്ളത് ചെയ്യാനും ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാനും ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിക്കാനുമുള്ള അവകാശം തേഞ്ഞുമാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇതിനെതിരെ നമ്മൾ എതിർക്കാത്തത് എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ദുരഭിമാന കൊലകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യവും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള വർദ്ധിച്ചു വരുന്ന ദുരഭിമാന കൊലകൾ നമ്മുടെ സമൂഹത്തെ തന്നെ ഇല്ലാതാക്കും എന്നുള്ളത് മനസ്സിലാക്കണം. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ കല്യാണം കഴിക്കുന്നതോ, ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നതോ, ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതോ, ഇഷ്ടപ്പെട്ട സ്വത്തം തിരഞ്ഞെടുക്കുന്നതോ എന്തിനാണോ ആളുകൾ വിലക്കുകൾ നേരിടുന്നത്? അതിനെല്ലാമെതിരെ അവരുടെ മാതാപിതാക്കൾ തന്നെ അവരെ കൊല്ലാൻ മുതിരുകയാണ്. യഥാർത്ഥത്തിൽ ഇനിയും വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള ദുരഭിമാന കൊല നമ്മുടെ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കും എന്നുള്ളതും തീർച്ചയാണ്. ബീഹാറിലാണ് വീണ്ടും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. സ്വന്തം മകളെ കൊലപ്പെടുത്തിയ കേസിലാണ് സ്വന്തം പിതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബീഹാറിൽ സംഭവം നടക്കുന്നു. ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ജീവിക്കാൻ തീരുമാനിച്ച വൈരാഗ്യത്തിന്റെ പേരിലാണ് മകൾ സാക്ഷിയെ പിതാവ് മുകേഷ് സിംഗ് എന്നയാൾ കൊലപ്പെടുത്തുന്നത്. അയൽവാസികളാണ് സാക്ഷിയും സ്നേഹിച്ചിരുന്ന യുവാവും അയൽവാസികളാണ്. ഇരുവരും പഠിച്ചത് ഒരേ കോളേജിലാണ്. വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരായത് കൊണ്ടാണ് കുടുംബം ഇവരുടെ ബന്ധം എതിർത്തത്. ഇവരുടെ ബന്ധം കുടുംബം അംഗീകരിക്കുകയും ചെയ്തില്ല. തുടർന്ന് സാക്ഷി വീട് വിട്ട് യുവാവിനൊപ്പം ഡൽഹിയിലേക്ക് പോവുകയായിരുന്നു. സാക്ഷിയോട് നാട്ടിലേക്ക് തിരികെ വരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മുകേഷ് സിംഗ് നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും സംസാരിച്ച് പരിഹാരം കണ്ടെത്താം എന്ന വാക്കും അച്ഛൻ നൽകി. പിതാവിനെ വിശ്വസിച്ച് സാക്ഷി നാട്ടിലെത്തിയപ്പോഴായിരുന്നു അരും കൊല നടക്കുന്നത്. മടങ്ങി വന്ന മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് മുകേഷ് സിംഗിന്റെ ഭാര്യയാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഇവരുടെ വീട് പരിശോധനയ്ക്കിടെയായിരുന്നു പൂട്ടിയിട്ട ശുചിമുറിയിൽ നിന്നും ദുർഗന്ധം വരുന്നതായി പോലീസ് ശ്രദ്ധിച്ചത്. അത് തുറന്നപ്പോഴാണ് സാക്ഷിയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തത്. തൊട്ടു പിന്നാലെ മുകേഷ് സിംഗ് അറസ്റ്റിലാവുകയും ചെയ്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ഇറങ്ങിപ്പോയതിന് സ്വന്തം അച്ഛൻ തന്നെ മകളെ കൊന്ന് ബാത്റൂമിൽ പൂട്ടിയിട്ടു. ഇത്രത്തോളം നീചമായ പ്രവൃത്തി ചെയ്യുന്ന നമ്മളുടെ ഇന്ത്യക്കാർ എന്തുകൊണ്ടാണ് നന്നാവാത്തതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഇനിയും തമ്മിത്തല്ലുമ്പോൾ സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മാത്രമുള്ള ഒരു ക്രൂരത നമ്മുടെ ഇടയിൽ വളർന്നു വന്നു എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങൾക്ക് ആരും തലവെച്ച് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം സ്വന്തം മക്കളെ പോലും കൊല്ലാൻ വേണ്ടിയുള്ള വൈരാഗ്യം സ്വന്തം മാതാപിതാക്കൾക്ക് വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിലകൊള്ളുന്നത്.